മഹാകവി അക്കിത്തം പിന്നെ കവിതയിലും അതുപോലെ തന്നെ ആകാശവാണിയിൽ പിന്നെ ജോലി ചെയ്ത സമയത്തും അദ്ദേഹം മഹാകവി അക്കിത്തം ഉണ്ടാക്കിയൊരു സ്വാധീനം എന്താണ് പറയാൻ പറ്റും?
അക്കിത്തത്തിൻ്റെ സ്വാധീനം, അക്കിത്തം വാസ്തവത്തിലൊരു അദ്ദേഹത്തിന് വൈദികമായൊരു പാരമ്പര്യത്തിൽ നിന്ന് വന്ന കവിയാണ്. പക്ഷേ ആ വൈദിക പാരമ്പര്യത്തെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം വിപ്ലവാത്മകമായ ഇപ്പോൾ 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം പോലെയുള്ള കവിതകൾ എഴുതിയ വ്യക്തിയാണ്.
ഇതിഹാസം. ഉം ഉം. ഉം
അപ്പോൾ ഈ രണ്ട് തലവും കൂടി ഞാൻ തുലനം ചെയ്ത് നോക്കാറുണ്ട്.
ഉം.
അപ്പം അദ്ദേഹം പറയും, ഇതാണ് ജീവിതം, ജീവിതത്തിൽ ഇങ്ങനെ പല തലങ്ങളുണ്ട്. അപ്പോൾ ആ തലങ്ങൾ നമ്മൾ അനുഭവിക്കണം. അപ്പോൾ അത് വളരെ സൗമ്യൻ, വളരെ സാത്വികൻ ആയിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയുമായിട്ടുള്ള ഒരു ഇടപഴകൽ അത് വാസ്തവത്തിൽ ഞങ്ങൾക്ക് എനിക്ക് ഒരു വലിയ അനുഗ്രഹമായിരുന്നു.
ഉം. ഉം ഉം.
എൻ്റെ കവിത, എൻ്റെ പിൽക്കാലത്ത് ഞാൻ എഴുതിയ കവിതകളൊക്കെ അദ്ദേഹം പറയും, എനിക്കത് മനസ്സിലാകുന്നില്ല, പക്ഷേ എങ്കിലും എനിക്കത് ആസ്വദിക്കാൻ പറ്റും എന്നാണ് പറയുക.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ അതുപോലെ തന്നെ അക്കിത്തത്തിൻ്റെ കവിതകൾ, അക്കിത്തം കവിത ആദ്യം എഴുതിയാൽ നമ്മൾ കാണിച്ചു തരും.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലമുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ബലിദർശനം എന്ന കവിത, ബലിദർശനം എന്ന കവിത ആകാശവാണിയിൽ ഒരു ഓണക്കാലത്ത് ഖണ്ഡശ പ്രക്ഷേപണം ചെയ്യാൻ വേണ്ടി എഴുതിയ ഒരു കൃതിയാണ്.
ബലിദർശനം. ഉം. ആകാശവാണിക്ക് വേണ്ടി. ഉം. ഉം ഉം. ഉം.
അപ്പോൾ അത് ഏറ്റെടുത്തത്, അപ്പോൾ അങ്ങനെ ഒരു കവിത വേണം, ബലിദർശനമെന്നായിരിക്കണം അതിൻ്റെ ശീർഷകം എന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തു. അത് റെക്കോർഡ് ചെയ്യാനും അതിൻ്റെ പിന്നാലെ അത് പ്രക്ഷേപണം ചെയ്യാനും ഒക്കെയുള്ള സംവിധാനം കൂടെയൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ആനന്ദമുണ്ട്.
ഉം ഉം ഉം.
എനിക്ക് PS നമ്പീശന് കക്കാടുണ്ടാവും, Kakkad മേൽനോട്ടത്തിന് കക്കാടുണ്ടാവും.
ഉം ഉം.
Kakkad സെക്ഷൻ വേറെയാണെങ്കിൽ വയലും വീടുമാണെങ്കിൽ പോലും അദ്ദേഹം സാഹിത്യ പരിപാടികളിലൊക്കെ വന്നിരിക്കും.
ഉം ഉം.
അങ്ങനെ ഒരു അടുപ്പം അദ്ദേഹത്തിൻ്റെ. പിന്നെ അദ്ദേഹത്തിൻ്റെ റൂമിൽ പലപ്പോഴും താമസിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇദ്ദേഹം ഇവിടെ ഉള്ളൊരു കവിയല്ല, ഇദ്ദേഹം ഒരു സ്വർഗത്തിലുള്ള ആളാണ്.
ഉം ഉം ഉം.
സ്വർഗത്തിൽ ഉണ്ടാവും, സ്വർഗത്തിൽ നിന്നുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കാൻ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് തോന്നും.
ഉം ഉം. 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 ഉം ഉം.
പക്ഷേ അദ്ദേഹം ജീവിതത്തിൽ പ്രായോഗികമായ ജീവിതം ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയായിരിക്കും അക്കിത്തം ഒരു ഓഫീസർ എന്ന നിലയ്ക്ക് ഫയൽ കൈകാര്യം ചെയ്യുക?
ഉം. ഉം. ഉം ഉം.
അദ്ദേഹത്തിന് അത് അറിഞ്ഞുകൂടാ.
ഉം ഉം.
ഫയൽ കൈകാര്യം ചെയ്യുകയല്ല അദ്ദേഹത്തിൻ്റെ, ആ ഫയലിൽ ജീവിതമുണ്ടെങ്കിൽ അത് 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 കാണും.
ഉം.
അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി.
ഉം. ഇതെന്നെ മമ എന്ന് പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ അല്ലേ കൊമ്പനാനകളാണ്.
ഞാനിത് എന്നെ കൊണ്ട് ആരൊക്കെയോ ചെയ്യിക്കുന്നു എന്നാ പറയുക.
അത്ര.
വേറൊരാൾ എന്നോട് പറയും, ഞാനത് ചെയ്യും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി.
ആ.
ഒരു ഓഡിറ്റർ വന്നിട്ട് ഒരു ഓഡിറ്റർ ഒബ്ജക്ഷൻ എഴുതി.
ആ.
എന്താ വെച്ചാൽ അക്കിത്തം ആകെ 12 ഷീറ്റേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നാണ്.
ആ ആ ആ ആ. അത് ശരി.
അതായത് 12 ഓരോരുത്തർക്കും പേപ്പർ ചോദിക്കും, പേപ്പർ എത്ര വേണമെന്ന് ചോദിക്കും.
ആ. ആ.
അപ്പോൾ ഒരു കെട്ട് 60 എണ്ണം നമുക്ക് ആദ്യം ഒരു ബണ്ടിൽ തരിക.
ആ.
അപ്പോൾ അതിൽ നോക്കുമ്പോൾ ഇത്രയേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇദ്ദേഹം എന്താ ഇവിടെ ചെയ്യുന്നത് എന്നാണ്
ആ.
നമ്മുടെ ഓഡിറ്റർ ചോദ്യം, എന്താ ചെയ്യുന്നത്?
ആ. ആ. ആ.
അപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു, ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളുടെ സർഗപ്രതിഭയാണ്. ഈ സർഗപ്രതിഭ വ്യാപരിക്കാൻ വേണ്ടി എത്ര സമയം വേണമെന്ന്, എത്ര കടലാസ് വേണം എന്ന് കണക്ക് കൂട്ടിയിട്ടല്ല നമ്മൾ ഇത് കണക്കാക്കുന്നത്, ഇതിനെ വാല്യൂ ചെയ്യും, ഇവാലുവേറ്റ് ചെയ്യുന്നത്.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ ആ സർഗപ്രതിഭ ഞങ്ങളിവിടെ പ്രയോഗിക്കുന്നു.
ഉം.
ഇത് തന്നെയാണ് എന്നോട് ആദ്യകാലത്ത് ഉറൂബും പറഞ്ഞത്.
ഉം.
ഈ അക്കിത്തം പറഞ്ഞ ഇത് തന്നെ, നമുക്ക് ഇവിടെ എഴുതാൻ ഒരു തലം, ഒരു പോക്കറ്റ്, നമ്മുടെ സർഗസൃഷ്ടികൾ വ്യാപരിക്കാൻ വേറെ ഒരു പോക്കറ്റ്.
ഉം. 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 ഉം.
അപ്പോൾ രണ്ടിനെയും നമ്മൾ രണ്ടായി കാണുകയും അതേസമയം രണ്ടിലും സർഗാത്മകമായ അതിൻ്റെ വ്യക്തിത്വം കളയാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പഠിക്കാൻ പറ്റിയ ഒരു കാര്യം.
ഉം. ഉം.
അതായത് എല്ലാ കാലത്തും കക്കാടിനെ പോലെ തന്നെ എൻ്റെ ഒരു കക്കാടിനൊരു ഭൗതിക തലം കൂടിയുണ്ട്.
ഉം. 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 ഉം.
മറ്റത് ആത്മീയമായൊരു തലത്തിൽ വെച്ചിട്ടാണ് അക്കിത്തം നമ്മളോട് വ്യാപരിക്കുന്നത്.
ആ. ആ. ആ.
അദ്ദേഹം പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല ചിലപ്പോൾ.
ഉം. ഉം. ഉം.
അത്ര ഇപ്പോൾ കവിതകൾ എഴുതുമ്പം ഭ്രാന്തശാലയിൽ വീണ്ടും വേദാന്ത സൂര്യൻ ഉദിച്ചപ്പോൾ ശ്രീനാരായണ ബിംബം തന്നെ ശ്രീശങ്കര ബിംബം എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാവും?
ഉം. ഉം.
മനസ്സിലായില്ല. ശ്രീനാരായണ ബിംബം തന്നെ ശ്രീശങ്കര ബിംബം.
ഉം. ഉം. ഉം.
ഇതാണ് ഇത് വലിയൊരു ഫിലോസഫിയാണ് എന്നുള്ള തിരിച്ചറിയാൻ നമ്മൾ ഒരുപാട് പാടുപെടുന്നുണ്ടല്ലോ.
ആ. ഉം.
അതായിരുന്നു അദ്ദേഹം ഫിലോസഫിക്കൽ. അദ്ദേഹം ജീവിതം തന്നെ ദർശനാത്മകമായിരുന്നു എന്ന് പറയാം.
ഉം. വീട്ടിലെ പാരമ്പര്യമായിട്ട് ഇപ്പോൾ വീട്ടിലെ മകൾ ശ്രീരമ എഴുത്തുകാരിയാണ്. വീട്ടിലൊരു എപ്പോഴും ഒരു കാവ്യാന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന അതാണ്. കുടുംബത്തെക്കുറിച്ചൊന്ന് പറയുമോ സാർ?
കുടുംബത്തിൽ ഞാൻ ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം എന്ന് പണ്ട് പറയില്ലേ, ഞങ്ങളൊക്കെ അതാ പഠിച്ചത്.
അതെ അതെ.
ഏതായാലും ഒരു മകൻ, ഒരു മകൾ. മകൻ അമേരിക്കയിലാണ്, അവിടെ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുകയാണ്. മകൾ ശ്രീരമ, അവൾ ഇവിടെ തന്നെ കോഴിക്കോട്ട് തന്നെ ഉണ്ട്, ദേവഗിരിയിൽ CMI ഹൈസ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഹയർ സെക്കൻഡറിയിൽ.
ഉം.
അപ്പോൾ അവൾക്ക് കവിതയുണ്ട്. ചെറുപ്പത്തിലേ അവൾ കവിത എഴുതും. അങ്ങനെ കുറച്ച് അത് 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 കണ്ടെത്തി ആദ്യകാലത്ത് പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം.
ഉം, ഉം, ഉം. ഉം.
പക്ഷേ പിൽക്കാലത്ത് അവൾ അവളുടേതായ ഒരു രീതി കണ്ടെത്തി കവിതകൾ എഴുതുന്നുണ്ട്.
ഉം, ഉം.
3-4 കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചു.
ആ.
ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
എൻ്റെ ഒരു രീതിയല്ല, ശ്രീരമയുടെ രീതി എന്ന് വെച്ചാൽ പുതിയ കാലഘട്ടത്തിലാണ്, അവർ പുതിയ തലമുറയാണ്.
ഉം. ഉം, ഉം.
അവർ ആ പുതിയ തലമുറയുടേതായ ഒരു രീതിയാണ് അവരുടെ എഴുത്തും അങ്ങനെ തന്നെയാണ്.
ഉം, ഉം. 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 ഈ കാഹളം എന്നുള്ള പേരിൽ കേളപ്പജിയുടെ ജീവചരിത്രം കൂടി എഴുതിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്ന് പറയാമോ സാർ?
അത് എഴുതാനുണ്ടായ സാഹചര്യം വളരെ യാദൃശ്ചികമായ ഒരു സംഗതി ആണ്. ഒരു ദിവസം എസ് രമേശൻ നായർ, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, ഇവിടെ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെക്കുറിച്ച് ഒരു കാവ്യം, ഒരു ഖണ്ഡകാവ്യം എഴുതണം താൻ എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പോൾ രമേശൻ നായരുടെ നാരായണഗുരുവെക്കുറിച്ചുള്ള കൃതി ഞാൻ വായിച്ചിട്ടുണ്ട്, ഖണ്ഡകാവ്യമായിട്ട്, ഏറ്റവും ഏറ്റവും അവസാനം വന്ന ഖണ്ഡകാവ്യം.
ഓക്കെ. ഉം.
അപ്പോൾ ഞാനങ്ങനെ ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഉത്തര കേരളത്തിൻ്റെ ഒരു വലിയ സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയ്ക്ക് കേളപ്പജിയെ നമുക്ക് ഒന്ന് എഴുതിയാൽ എന്താണ്, അദ്ദേഹത്തിൻ്റെ ചരിത്രം എഴുതിയാൽ എന്താണ് എന്നാലോചിച്ച് അങ്ങനെ ഞാനത് പറയുകയും ചെയ്തു.
ഉം. ഉം, ഉം, ഉം.
ഞാനത് തുടങ്ങി വയ്ക്കാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അതിന് ഒരുപാട് കാര്യങ്ങൾ സ്വരൂപിക്കേണ്ടി വന്നു.
ഉം, ഉം.
പുസ്തകങ്ങൾ സ്വരൂപിച്ചു.
ഉം.
പല പല അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം കുറേ പേരെഴുതിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ എല്ലാം കൂടി കൂട്ടി എടുത്തുകൊണ്ട് ഇത് കവിതയാക്കണമല്ലോ, അതാണല്ലോ ബുദ്ധിമുട്ട്.
ഉം. ഉം, ഉം, ഉം. അതെ അതെ. ഖണ്ഡകാവ്യം അല്ലേ? ഉം.
ഖണ്ഡകാവ്യമാണ്, അത് ശ്ലോകത്തിലാണ്, അനുഷ്ടുപ്പിൽ.
ഉം.
അപ്പോൾ അങ്ങനെയാണ് അത് തുടങ്ങാൻ കാരണം.
ഉം.
പിന്നെ കേളപ്പജിയുമായിട്ടുള്ള എനിക്ക് ഒരു ബന്ധമുണ്ട്. അദ്ദേഹം കേളപ്പജി അവിടെ വരുമായിരുന്നു 1969-70 ആകാശവാണിയിൽ വരുമായിരുന്നു.
ഉം, ഉം. ഉം. ഉം.
തിക്കോടിയനെ കാണാനും കക്കാടിനെ കാണാനും ഒക്കെ ഉറൂബിനെ കാണാനൊക്കെ വരുമായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അന്ന് മുതലേ ഒരു ഒരു ഗുരു ഗുരു ഒരു ഗുരുവാണ് അദ്ദേഹം.
ഉം, ഉം.
ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഗുരുവാണ്.
ഉം, ഉം.
വളരെ സിമ്പിളാണെങ്കിൽ പോലും എല്ലാവരും അത് വളരെ ബഹുമാനത്തോടു കൂടി ആദരിച്ചിരുത്തി വർത്തമാനം പറയുന്നൊരു ചിത്രം.
ആ.
ഒരു ദിവസം ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ട്, ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ഞാനല്ല ഇൻ്റർവ്യൂ എടുത്തത്, തിക്കോടിയനാണ്.
ആ. ആ, ആ.
എങ്കിലും അതിൻ്റെ കൂടെ പോയി റെക്കോർഡിങ് ചെയ്തത് ഞാനാണ്.
ആ.
പിന്നീട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പലതവണ പോയിട്ടുണ്ട്. പക്ഷേ 72-ഓട് കൂടി അദ്ദേഹം കിടപ്പിലായി, സുഖമില്ലാതെ ആയി. അത് നമുക്ക് അറിയാലോ.
ഉം, ഉം.
അപ്പോൾ ഈ ചരിത്രം നമുക്കൊരു കവിതയായിട്ട് എഴുതിയാൽ എന്താണെന്നുള്ളൊരു തോന്നലിലാണ് അത് കാഹളം എന്ന പേരിൽ കവിത ആക്കിയത്.
ഉം, ഉം.
കാഹളം വെച്ചാൽ അദ്ദേഹത്തെ ആദ്യകാല ജീവിതം മുതൽക്ക്
ഉം.
അന്ത്യകാലം വരെയുള്ള ആ കഥ പദ്യത്തിൽ, അതായത് ഞാൻ പറഞ്ഞ അനുഷ്ടുപ്പിൽ എഴുതി.
ഉം.
അത് എത്രത്തോളം ഫലിച്ചു എന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും അത് ധാരാളം പേർ വായിച്ചു.
പ്രസിദ്ധീകരിച്ചു. ആ.
ആദ്യം ഫേസ്ബുക്കിലാണ് അത് ഖണ്ഡശ കൊടുത്തത്.
ഉം, ഉം. ഉം, ഉം.
എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ ഇത് ഒരു 10-30 ഖണ്ഡങ്ങളായിട്ടാണ് ഏതാണ്ട് 1-1.5 മാസം കൊണ്ട് അത് തീർത്തു, ഓരോ ഖണ്ഡങ്ങളായിട്ട് തീർത്തു.
കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട്. ഉം, ഉം.
അത് അപ്പം തന്നെ അവർ അച്ചടിച്ച് പുസ്തകമാക്കി, അതും നല്ലപോലെ ആൾക്കാർ വായിച്ചു. അതൊരു വലിയ അനുഭവമാണ് ആ പുസ്തകത്തിൻ്റെ രചന എന്നുള്ളത്. ഒരു രചനയ്ക്ക് വേണ്ടി നമ്മൾ ഇത്രത്തോളം പാടുപെടുക, അല്ലെങ്കിൽ ത്യാഗം ചെയ്യുക, അല്ലെങ്കിൽ അനുഭവങ്ങൾ തേടി നടക്കുക എന്നുള്ളത് ഒരു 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 നല്ല കാര്യമാണ്.
ആ. ആ, ആ, ആ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം നമ്മുടെ മനസ്സിനെ വളർത്തും അത്.
ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത്
അതുപോലെ തന്നെ ഒരുപാട് ബാലസാഹിത്യ കൃതികളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതുകൊണ്ട് ബാലസാഹിത്യം എഴുതാൻ കാരണം ആകാശവാണിക്ക് വേണ്ടി ബാലലോകത്തിനും ശിശുലോകത്തിനും വേണ്ടി കുറേ എഴുതി കൊടുക്കാറുണ്ടായിരുന്നു.
ആ. ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഒരു പ്രസാധകൻ എന്നോട് ചോദിച്ചത്, തനിക്ക് ഇത് എഴുതിക്കൂടെ, ഒരു പുസ്തകമാക്കി എഴുതിക്കൂടെ, കുറച്ച് കവിതകൾ കൂട്ടിച്ചേർത്ത്.
ഉം, ഉം. ഉം, ഉം. ഉം.
അങ്ങനെ ഒരു പുസ്തകം ആദ്യം ഇറക്കി. പിന്നെ അതിനെ തുടരെ തുടരെ അതിൻ്റെ ഒരു വിജയം കണ്ടപ്പോൾ ഒരു 5-6 പുസ്തകങ്ങൾ ബാലസാഹിത്യ രീതിയിൽ വന്നു, ഗദ്യവും വന്നു, പദ്യവും വന്നു, എല്ലാം വന്നു.
ഉം, ഉം. ഉം, ഉം.
അതാണ് ബാലസാഹിത്യത്തിൽ. പിന്നെ ബാലസാഹിത്യത്തിൽ എനിക്കൊരു അവാർഡ് കിട്ടി.
അതെ, അതെ.
കവിതയ്ക്ക് നേരത്തെ അവാർഡ് കിട്ടിയിട്ടുണ്ട്, ബാലസാഹിത്യത്തിനും അവാർഡ് കിട്ടി.
ആകാശവാണിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ലളിതഗാനങ്ങളും എഴുതിയിട്ടുണ്ടല്ലോ, ആ അനുഭവത്തെക്കുറിച്ചൊന്ന് പറയാമോ സർ?
അതും ലളിതഗാനങ്ങൾ നേരത്തെ ഞാൻ എഴുതാറുണ്ടായിരുന്നു. ആകാശവാണി വരുന്ന മുമ്പ് തന്നെ എഴുതാറുണ്ടായിരുന്നു, പ്രക്ഷേപണം ചെയ്യാറുണ്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ അങ്ങനെ ആകാശവാണി വന്നപ്പോൾ അത് കൂടുതൽ സൗകര്യം കിട്ടി. അങ്ങനെ ഏതാണ്ട് ആഴ്ചയിൽ ഒന്നെന്നോ ചിലപ്പോൾ ദിവസം ഒന്ന് എന്നൊക്കെ രീതിയിൽ പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ പല രീതിയിൽ എഴുതേണ്ട ഒരാവശ്യം വന്നു.
ഓ ശരി. ആ, ആ, ആ.
കെ രാഘവ മാഷുണ്ടായിരുന്നു, കുഞ്ഞിരാമ മാഷുണ്ടായിരുന്നു, അങ്ങനെ വലിയ വലിയ സംഗീതജ്ഞരുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അങ്ങനെയാണ് പാട്ടുകൾ എഴുതി തുടങ്ങിയത്. കക്കാടാണ് ഇതിൻ്റെയൊക്കെ ഒരു ആശാൻ.
പ്രേരണ. ആ, ആ, ആ.
എഴുതി അക്കിത്തമുണ്ട്, അക്കിത്തവും നല്ല പാട്ട് എഴുതും.
ആ. ആ.
അങ്ങനെയാണ് പാട്ടുകൾ എഴുതി തുടങ്ങിയത്, ലളിതഗാനം എഴുതി തുടങ്ങിയത്. പക്ഷെ അന്ന് അതൊരു ചെറിയൊരു ചരിത്രം അതിലുണ്ട്.
ഉം.
നമ്മുടെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ പി ഭാസ്കരനാണ് ഇവിടെ പാട്ടുകൾക്ക് ഒരു പുതിയ വിധാനം ഉണ്ടാക്കി കൊടുത്തത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ പാട്ടുകളുടെ തുടർച്ച ഒന്നുകൂടി ഒന്ന് പരിഷ്കരിച്ച് വരണം, പുതിയ കാലത്തിലേക്ക് കൊണ്ടുവരണം എന്ന് അദ്ദേഹം പെട്ടെന്ന് പോയല്ലോ, ആകാശവാണിയിൽ നിന്ന് പോയി.
ഉം. ഉം, ഉം. പോയി.
അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച ആവശ്യമുണ്ട് എന്ന് തോന്നിയപ്പോഴാണ് ഈ പാട്ടുകൾക്ക് ഒരു പുതിയ ശൈലി ഞങ്ങൾ ഉണ്ടാക്കി എടുത്തത്. ഞാനും കക്കാടും എല്ലാവരും ഉണ്ട്.
ഉം.
PS Thampeesan പോലെയുള്ള കവികൾ, ശബരിമണിയെ പോലെയുള്ള ആൾക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ ഓരോ പല തീം വെച്ചിട്ട് പാട്ടുകൾ എഴുതേണ്ടി വന്നു.
ഉം.
അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഞങ്ങൾ തീം വെച്ചിട്ട് പാട്ടെഴുതുന്നു.
ഉം. ഉം. ഉം.
20 സാമ്പത്തിക പരിപാടിയെക്കുറിച്ചൊക്കെ പാട്ടുകൾ എഴുതുന്നു.
ആ ശരി. ആ.
അപ്പോൾ അങ്ങനെ അതിലൊരു ഇരുത്തം വന്നെന്ന് പറയില്ലേ, നമുക്കൊരു തഴക്കവും പഴക്കവും കിട്ടും ഇങ്ങനെ നിരന്തരം എഴുതുമ്പോൾ.
ആ അതെ. ആ.
അങ്ങനെയാണ് ഈ ലളിതഗാനങ്ങൾ എവിടെ വെച്ചും എഴുതാം എന്നുള്ള ഒരു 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 സന്തോഷവും ഒരു അഭിമാനം, ഒരു ആത്മാഭിമാനം ഞങ്ങൾക്ക് ഉണ്ടായത്.
ഉം. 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 ഉം.
ആ പാട്ടുകൾ ഏതാണ്ട് ഞാൻ കണക്കൂട്ടി നോക്കിയിട്ട് ഒരു 1000-ന്റെ അടുത്ത് പാട്ടുകൾ ഞാൻ എഴുതിയിട്ടുണ്ടാവും.
അത്രയും ഉണ്ട്. ഓക്കെ, ഓക്കെ. ഉം. ആ.
ലളിതഗാനങ്ങളായിട്ട് എഴുതിയിട്ടുണ്ടാവും, സ്റ്റേജിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള എഴുതിയിട്ടുണ്ടാവും.
ഉം.
അതാണ് ലളിതഗാനങ്ങളുടെ ഒരു കഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ഗാനരചയിതാവ് എന്ന രീതിയിലാണ് അന്ന് നമ്മളെ ഒരു തലമുറ കണ്ടിരുന്നത് എന്നുള്ളതാണ്.
ഉം. ഓക്കെ.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അത് നിലനിൽക്കുന്നുണ്ട്.
ആ. ഒരുപാട് നാടകഗാനങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ സർ. അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതും ഇങ്ങനെ യാദൃശ്ചികമായിട്ട് നാടകഗാനം വിക്രമൻ നായരുടെ സ്റ്റേജ് ഇന്ത്യ എന്നൊരു നാടക കമ്പനി ഉണ്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ അതിന് വേണ്ടി ഒരു പാട്ട് എഴുതണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അഗ്രഹാരം എന്നാണ് നാടകത്തിൻ്റെ പേര്.
ഉം.
അഗ്രഹാരത്തിന് വേണ്ടി പാട്ട് 4-5 പാട്ടുകളുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് തുടക്കം ഉണ്ടായത്. അത് രഘുകുമാറാണ് അതിന് സംഗീതം കൊടുത്തത് അഗ്രഹാരത്തിലെ പാട്ടുകൾക്ക്.
ഉം. ഉം.
എല്ലാം സിനിമയിൽ പാടുന്ന ഗായകരൊക്കെ തന്നെയാണ് പാടിയത്. ജയചന്ദ്രൻ, ആൻഡോ, വാണി ജയറാം അവരൊക്കെയാണ് അന്ന് പാടിയിരുന്നത്.
അത് ശരി, ശരി. ആ. ആ.
അപ്പോൾ അങ്ങനെയാണ് നാടകത്തിൽ ആ പാട്ടുകൾ വിജയിച്ചു. മാത്രമല്ല നാടക ഗാനത്തിനുള്ള സംസ്ഥാന അവാർഡും എനിക്ക് ആ പാട്ടുകൾക്ക് കിട്ടി.
കിട്ടിയിരുന്നു. ആ, ആ ശരി.
അതിലെ കോറസുകൾ ഒക്കെ നന്നായിരുന്നു എന്ന് ആൾക്കാർ ഇപ്പോഴും പറയുന്നുണ്ട്.
ആ.
ഇപ്പോഴും അത് ആൾക്കാർ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ അത് തുടർന്ന് കുറേ നാടകങ്ങൾ, വിക്രമൻ നായരുടെ കുറേ നാടകങ്ങളിൽ, പിന്നെ കുറേ അമച്വർ നാടകങ്ങളിൽ, അങ്ങനെ ധാരാളം നാടക ഗാനങ്ങൾ എഴുതി.
ഉം. ഉം.
പിന്നെ അതൊരു ബാധ്യതയായി. ആകാശവാണിയുടെ ജോലിക്ക് പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഉം.
അത് ഇതിൻ്റെ സമയം ക്രമം ബുദ്ധിമുട്ടായതുകൊണ്ട് പോക്ക് വരവ്, അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു സമയത്തിൻ്റെ ഒരു പരിമിതി ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നിന്ന് പോയതാണ്.
ഉം. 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 അതുപോലെ തന്നെ സിനിമാ ഗാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സിനിമാ ഗാനങ്ങൾ ആദ്യകാലത്ത് സാധാരണഗതിയിൽ നമ്മൾ പാട്ടുകളൊക്കെ എഴുതുന്ന ആൾക്കാർക്ക് ഒരാഗ്രഹം തോന്നുമല്ലോ, സിനിമയിലൊക്കെ പാട്ട് എഴുതിയാൽ കൊള്ളാം എന്ന്.
ആ. ആ.
പക്ഷേ അന്ന് ഞങ്ങൾക്ക് പരിമിതികളുണ്ടായിരുന്നു.
ആ. ആ.
ഓരോ പാട്ടും എഴുതണമെങ്കിൽ അതിന് പെർമിഷൻ എടുക്കണം. അതുകൊണ്ട് അതിനുള്ള ഒരു പഴുത് ഉണ്ടായിരുന്നില്ല.
ആകാശവാണി. ആ.
എങ്കിലും ഒരു ദിവസം ഒരു ധൈര്യം വെച്ചിട്ട് അന്ന് രഘുകുമാറാണ്, അദ്ദേഹം ശംഖുപുഷ്പം എന്നൊരു പടം എടുക്കുന്നുണ്ട്, അതിലൊരു പാട്ട് എഴുതി തരണം എന്നോട് പറഞ്ഞു.
ആ. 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 ആ.
ഞാൻ പറഞ്ഞു ഇതാരും അറിയണ്ട എന്ന് പറഞ്ഞു.
ആ. ആ ശരി, ശരി. ആ. ആ.
അറിഞ്ഞിനി അത് ഗുൽമാലാകണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അതിലൊരു പാട്ട് മദ്രാശി പോയിട്ട് ഒരു പാട്ട് എഴുതി കൊടുത്തു.
ആ. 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 ആ.
അത് അർജുന മാഷ് ട്യൂൺ ചെയ്ത് ആ സിനിമയിൽ ശംഖുപുഷ്പത്തിലത് ഉണ്ട്.
സ്വപ്നത്തിൽ നിന്നൊരാൾ ചോദിച്ചു, സ്വർഗത്തിൽ കൂട്ടിന് പോരാമോ, രാഗത്തിൻ പൂമാല കോർക്കാമോ, നിന്റെ രാജകുമാരന് ചാർത്താമോ.
ഉം.
ശ്രീകുമാരൻ തമ്പിയാണ് എൻ്റെ കൂടെ ബാക്കി പാട്ടുകൾ എഴുതിയിട്ടുള്ളത്.
ആ ശരി ശരി. ആ.
അപ്പോൾ തമ്പി അന്ന് ചോദിക്കായിരുന്നു, നിനക്ക് ഇവിടെ നിന്നിട്ട് പാട്ട് എഴുതിക്കൂടെ? ഞാൻ പറഞ്ഞു അത് വേണ്ട, ബുദ്ധിമുട്ടാണ്.
ജോലി ജോലി. ഉം.
ഭാസ്കര മാഷ് പറഞ്ഞു വേണ്ട, നീ നാട്ടിൽ പോയിട്ട് ഉള്ള പണി കളയണ്ട, അതുകൊണ്ട് ഇത് സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് പിൽക്കാലത്ത് നോക്കാം എന്നല്ലാതെ ഇതൊരു സേഫല്ല ജീവിതം എന്ന് എന്നെ ഉപദേശിച്ചത് കൊണ്ട് ഞാനത് മുതിർന്നില്ല.
ഓ. ആ. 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 ഉം. ഉം.
അതോടൊപ്പം പിന്നീട് ഒരു ദിവസം MT Vasudevan Nair, അദ്ദേഹം എൻ്റെ കാവ്യ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി എൻ്റെ ഔദ്യോഗികമായ എൻ്റെ സെലക്ഷന് വേണ്ടി പോലും വളരെ ബുദ്ധിമുട്ടിയ ഒരു പ്രതിഭയാണ്.
ഉം. ഉം. ആഹാ. ആഹാ. ആ.
തൊട്ടടുത്താണ് താമസിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞ് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്നൊരു സിനിമ ഞാൻ എടുക്കുന്നുണ്ട്, ഞാനല്ല, എൻ്റെ കഥയാണ് അത്, ആസാദ് എന്ന് പറഞ്ഞ സംവിധായകനാണ് ചെയ്യുന്നത്, ശ്രീനിവാസ് ഇവിടെ വരും, ഒരു ദിവസം നീ വന്നിട്ട് അതിന് 2-3 പാട്ടല്ല കവിതകൾ എഴുതി കൊടുക്കണം എന്ന്.
ഉം. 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 ആ ഹാ ഹാ ഹാ.
അതുകൊണ്ട് കവിതകൾ എഴുതി കൊടുക്കണം.
ആ ഹാ ഹാ.
അപ്പം ഞാനനുസരിച്ച് അവിടെ വന്നു. ആ കവിതകളായിട്ട് തന്നെയാണ് എഴുതി കൊടുത്തത്.
ആഹാ.
അപ്പോൾ അതിൽ ആ കവിതകളായിട്ട് തന്നെ അതിൽ ആ സിനിമയിൽ ഈ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ആ സിനിമയിൽ അത് വന്നു.
ആ. വന്നു.
അതാണ് എൻ്റെ ഈ സിനിമാ ജീവിതത്തിൻ്റെ ആരംഭവും അവസാനവും എന്ന് വേണമെങ്കിൽ.
സിനിമ ഏറ്റവും വലിയ ധന്യത ഒന്ന് MTയുടെ പ്രേരണ തീർച്ചയായിട്ടും.
അതെ അതെ അതെ. അപ്പോൾ എൻ്റെ ഒരു ഗുരുസ്ഥാനീയനായ ആ ഒരു വ്യക്തി പറഞ്ഞത് വളരെ സന്തോഷത്തോടു കൂടി ചെയ്യാൻ സാധിച്ചു.
ആ. ഉം.
അത് വളരെ തൃപ്തികരമായി ചെയ്യാൻ സാധിച്ചു.
ചന്ദനക്കുളിർ വീശുന്ന മണിക്കാറ്റു വന്നു, ചന്ദനക്കുളിർ വീശുന്ന മണിക്കാറ്റു വന്നു. ചന്ദലേഖ എഴുതിയ കവിത തന്നു തന്നു, ചന്ദ്രലേഖ എഴുതിയ കവിത തന്നു തന്നു.
ഭൂതലം നിന്റെ ഭദ്രാസനം.
പാട്ട് കുഴപ്പമില്ലാണ്ട് പോയി. നല്ല ജാനകിയാണ് ആ പാട്ട് പാടിയത്. അതുപോലെ തന്നെ അന്നത്തെ പല ഗായകന്മാരും കോറസൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
മമ്മൂട്ടിയൊക്കെ വന്ന സിനിമയാണത്.
ഉം. ഉം.
മമ്മൂട്ടി ആദ്യമായിട്ട് സിനിമയിൽ വന്ന ഒരു സിനിമയാണ് അത്.
അതെ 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 തീർച്ചയായും.
അതോടുകൂടിയാണ് ആ സിനിമാ ജീവിതം എന്നുള്ളത് അങ്ങനൊരു നമ്മുടെ ഒരു പരിമിതി വെച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ പിന്നാലെ പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അതിൽ ജോലിയുടെ പരിമിതിയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ പോകാൻ പറ്റാത്തൊരവസ്ഥ. ആ. ആ.
35 വർഷത്തെ ആകാശവാണിയിലെ ഔദ്യോഗിക ജീവിതം, 60 വർഷത്തെ കാവ്യ ജീവിതം. അപ്പോൾ ജീവിതം എന്ത് പഠിപ്പിച്ചു എന്ന് ചോദിച്ചാൽ എന്ത് പറയാം സർ?
ജീവിതം പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ കാവ്യജീവിതം അതിനു മുമ്പേ തുടങ്ങുന്നുണ്ടല്ലോ. 1960 മുതൽക്ക് കാവ്യജീവിതത്തിൻ്റെ ഒരു പ്രാരംഭ ഘട്ടമാണ്. അത് കഴിഞ്ഞ് പിൽക്കാലത്താണ് 69ഒക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ ഇതിലെ വരുന്നത്, ഒരു ഉദ്യോഗസ്ഥൻ ആയിട്ട് വരുന്നത്. അപ്പോൾ ഔദ്യോഗിക ജീവിതം എന്നത് ഒരു തലം മാത്രമാണ്, നമ്മുടെ ജീവസന്ധാരണത്തിനുള്ള ഒരു രീതിയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഔദ്യോഗിക ജീവിതം കൂടി കാവ്യജീവിതത്തിൻ്റെ ഭാഗമായി മാറി എന്നുള്ളതാണ് സത്യം. കാരണം ആ കാലത്ത് എനിക്ക് കിട്ടിയത് കാർഷിക രംഗം, പിൽക്കാലത്ത് വയലും വീടും എന്ന് പറയുന്ന പരിപാടിയായിരുന്നു. ഈ വയലും വീടും പരിപാടിയുമായിട്ട് നാടുനീളെ, ഞാൻ പറഞ്ഞ കാസർഗോഡ് അങ്ങ് മുതൽ, കാസർഗോഡല്ല അങ്ങ് ഗോകർണം മുതൽ അങ്ങ് തെക്കോട്ടുള്ള കുടലു മുകുറു പാത്തുറു എന്നൊക്കെ പറയുന്ന വലിയ പ്രദേശങ്ങൾ മുതൽ തെക്കേ അറ്റത്ത് വരെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ അത് അവിടുത്തെ ജീവിതമാണ്. ഈ സാഹചര്യം, അതായത് ഭൂപ്രകൃതി എത്ര തന്നെ മാറിയാലും അവരുടെ ജീവിതം എന്ന് പറയുന്നതിൻ്റേതായ അതിൻ്റെ ഉള്ളറകൾ ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. സ്നേഹം, എവിടെ ചെന്നാലും സ്നേഹം കിട്ടുന്നുള്ള. ഒരു വീട്ടിൽ നമ്മൾ ദാഹിച്ച് കയറി ചെല്ലുമ്പോൾ, റെക്കോർഡിങ് വേളയിൽ കയറി ചെല്ലുമ്പോൾ അവിടെ കിട്ടുന്നത് നമുക്കൊരു ഒരു ഒരു മോര് വെള്ളമാണെങ്കിൽ പോലും, ഒരു പച്ചവെള്ളമാണെങ്കിൽ പോലും അതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് ആ ജീവിതം നമ്മൾ ആസ്വദിച്ചു എന്നിട്ടാണ്. അങ്ങനെ ആസ്വദിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ വശങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കും. ആ ചിന്ത കവിതയായി മാറും. ആ ചിന്തയിൽ നിന്നാണ് പല കവിതകളും എനിക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ അടുപ്പ് പോലെയുള്ള കവിതകൾ, ആളുന്ന അടുപ്പ് പോലെയുള്ള കവിതകൾ ഉണ്ടായത് അതിൽ നിന്നാണ്. അപ്പോൾ അവരുടെ ജീവിതം എത്രത്തോളം ആളിക്കത്തുന്നതാണ് എന്നുള്ള തോന്നൽ. ഒരു പച്ചമുളക് കടിച്ചുകൊണ്ട് ദാഹിച്ച് വലഞ്ഞ അല്ലെങ്കിൽ വിശന്ന് വലഞ്ഞ ഒരാൾ ഞങ്ങൾക്ക് ഒരു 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 ഭക്ഷണം തരുന്ന വീട്ടമ്മയെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് നമ്മളെ അറിയില്ല, എങ്കിലും ഞങ്ങൾ കയറി ചെന്നപ്പോൾ അവർ അവിടെ ഒന്നുമില്ല, കുറച്ച് മോരും വെള്ളവും ഒരു ചോറും ഉണ്ട്, കടിച്ചു കൂട്ടാൻ ഒരു പച്ചമുളകുണ്ട്, അത് മതിയോ എന്ന് ചോദിക്കുന്ന വീട്ടമ്മയുടെ സ്നേഹമുണ്ടല്ലോ, അത് സ്നേഹം നമ്മൾ കണ്ടുപഠിക്കണം. ഇന്ന് നമുക്കതില്ലാണ്ട് പോയി. നമ്മൾ വീടുകളിലൂടെ കയറി ചെല്ലുമ്പോൾ, നാടുകളിലൂടെ കയറി ചെല്ലുമ്പോൾ റെക്കോർഡിങ്ങിന് വേണ്ടി അവരുടെ ജീവിതാനുഭവങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അവർ ദാരിദ്ര്യം അകറ്റാൻ വേണ്ടിയാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ ആ കൃഷി അവരെ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. ഈ കൃഷിക്ക് പിന്നീട് ഞാൻ ആലോചിക്കുമ്പോൾ കൃഷി പാട്ട് പാടും, കൃഷിക്ക് താളമുണ്ട്, കൃഷിക്ക് ഒരു താളമുണ്ട്, നെല്ല് വളർന്നു വരുന്ന ഒരു താളമുണ്ട്.
അത് ഈ കന്ന് പൂട്ടുന്ന ഒരു താളമുണ്ട്.
ഞാറ് നടുന്ന താളമുണ്ട്.
ഇതൊക്കെ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒട്ടിക്കിടക്കും, അങ്ങനെ ഹൃദിസ്ഥമായിട്ട് കിടക്കും.
ഉം.
അത് വാസ്തവത്തിൽ നമ്മുടെ കാവ്യ ജീവിതത്തെ ബാധിക്കും. ഞാൻ എഴുതുന്ന കവിത തീവണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ തീവണ്ടിയുടെ താളം നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത് പോലെ നമ്മുടെ നെൽപ്പാടത്തുകൂടെ ഇങ്ങനെ ഉലഞ്ഞ് ആടി ഉലയുന്ന നെൽ വയലുകളിലൂടെ നടന്ന് പോകുമ്പോൾ ഇതിൻ്റെ ഒരു സ്പന്ദനമുണ്ട്.
ഉം. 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 ഉം.
അതാണ് ശരിക്കുള്ള ജീവിത സ്പന്ദനം എന്ന് പറയുന്നത്.
ഉം.
അത് നമ്മുടെ മനസ്സിൽ കൊള്ളും. അതാണ് പിന്നെ കവിതയായി വരുന്നത്.
ഉം.
അപ്പോൾ kakkad അറിയാം, എൻ്റെ ഇത് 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 ഇതുപോലെയല്ല, ഈ നടന്നു പോകുന്ന ഒരു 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 കർഷകൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ഈ കവിതകളിൽ കാണുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ എനിക്കുള്ള സന്തോഷമുണ്ട്.
ഉം. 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 ഉം.
അതാണ് ജീവിതം എന്ന് പറയുന്നത്.
തീർച്ചയായും.
ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് കളങ്കമാണ്.
ഉം. ഉം. ഉം.
എന്ന് നമ്മൾ നോക്കുന്നത് ആൾക്കാർ അല്പം ഒരു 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 സംശയദൃഷ്ടിയോടെയാണ്.
ഉം.
എന്തിനാണ് ഇപ്പോൾ ഇയാൾ വന്നിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്.
ആ. വന്നിരിക്കുന്നു. ആ, അതെ. ഉം.
എന്തിനാണ് ഇപ്പോൾ ഇയാളിപ്പോൾ ഇങ്ങോട്ട് കയറി വരുന്നത്?
ഉം.
അന്ന് അങ്ങനെയല്ല. ആ ഒരു ഒരു സൗഹൃദ അന്തരീക്ഷം, ആ ഒരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷം, ഒരു വാത്സല്യത്തിൻ്റെ അന്തരീക്ഷം, എവിടെയും നമുക്ക് അമ്മയെ അല്ലെങ്കിൽ സഹോദരിയെ കാണാൻ കഴിയുന്നത്, ചേട്ടനെ കാണാൻ കഴിയുന്നു, അച്ഛനെ അറിയാൻ കഴിയുന്ന, അവിടെ കൃഷി ചെയ്യുന്ന അച്ഛൻ, ആ അച്ഛൻ ഒരുപാട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അവർ അധ്വാനിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു താളം, ഈ താളവും നമ്മുടെ കവിതയുടെ താളം ആയി മാറും.
കവിതയിലേക്ക് വരുന്നുണ്ട്.
ഇതുകൊണ്ടാണ് പിൽക്കാലത്ത് ജീവിതാനുഭവങ്ങൾ എന്ത് പഠിപ്പിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് പറയാണ്, പിൽക്കാലത്ത് എൻ്റെ കവിതകളിൽ ബിംബങ്ങളായി വന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഒരു തെയ്യൻ പാട്ട്, ഞാൻ കണ്ണൂരാണ് നാലപ്പാടിന് ഏറ്റവും അടുത്ത പ്രദേശം.
ആ. ഉം.
അവിടെ വെച്ച് ഒരു തെയ്യം ഞാൻ കാണുമ്പോൾ ആ തെയ്യ കലാകാരൻ്റെ ആ തെയ്യക്കോലം, ആ തെയ്യത്തിൻ്റേതായ ഭാവഭാവങ്ങൾ കാണുമ്പോൾ എനിക്ക് ഞാനിങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ കണ്ടതായ ഒരുപാട് ചിത്രങ്ങളുണ്ട്, അമൂർത്ത ചിത്രങ്ങളുണ്ട്, അതാണല്ലോ എന്നൊരു തോന്നൽ.
ഉം. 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 ഉം.
അപ്പോൾ ഇതൊക്കെ ആവിഷ്കരിക്കാൻ കഴിഞ്ഞാൽ അതാണ് കവിത എന്ന് പറയുന്നത്.
ഉം. ഉം. തീർച്ചയായിട്ടും.
അതല്ലാതെ നമ്മൾ കൃത്രിമമായിട്ടുണ്ടാക്കിയെടുക്കുന്നതല്ല കവിത.
തീർച്ചയായും.
അങ്ങനെ അകൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത കവിതകളാണ് എൻ്റെ കവിതാ സമാഹാരങ്ങൾ മുഴുവൻ. അതിൽ ഒരു കൃത്രിമത്വവും ഞാൻ ചെയ്തിട്ടില്ല.
ഉം.
അങ്ങനെ ആ
ആകാശവാണിയിലെ ഉദ്യോഗസ്ഥനും പിന്നീട് സിനിമാക്കാരനുമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട പത്മരാജനുമായിട്ടുള്ളൊരു ഓർമ്മകളെക്കുറിച്ച് പറയാമോ?
ആ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തതെന്നല്ലാതെ, അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നു, ഞാൻ കോഴിക്കോട്ടായിരുന്നു.
ഉം.
എങ്കിലും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, ചില പരിപാടികളൊക്കെ റെക്കോർഡ് ചെയ്യാൻ വരും. അവിടെ പോകുമ്പോൾ, ടൂറ് പോകുമ്പോൾ അവിടെ വെച്ച് കാണും. അങ്ങനെ അവിടുന്ന് നല്ല സൗഹൃദമായ അന്തരീക്ഷമാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്ത് സിനിമകളൊക്കെ വന്ന് തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ് അത്.
ആ കാലമുണ്ട്. ഉം.
എങ്കിലും അദ്ദേഹം മിക്കവാറും ആകാശവാണിയിൽ നിന്ന് പിരിഞ്ഞു പോകും എന്നുള്ള ഒരു തലം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇൻ്റർവ്യൂവിനൊക്കെ പോയപ്പോൾ അപ്പോൾ അദ്ദേഹത്തോട് ഒരു ചോദിച്ച ഒരു ചോദ്യം, നിങ്ങൾ ആകാശവാണിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നിങ്ങൾ നല്ല ചലച്ചിത്രകാരനാണ്, പക്ഷേ ആകാശവാണിക്ക് എന്ത് ചെയ്തു എന്നുള്ളത്.
ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിന് വല്ലാത്തൊരു ഒരു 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 വിഷമമുണ്ടാക്കി.
ഉണ്ടാക്കി. ആ.
അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം പോകുന്നത്. എങ്കിലും അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ തന്നെ ജീവിതഗന്ധിയായ സിനിമകളാണ് ഞാൻ പറയുന്നത്.
ഉം.
ഈ സൈക്കോളജിയുടെ മറ്റൊരു തലം അദ്ദേഹം സിനിമയിൽ ആവിഷ്കരിച്ചു.
തീർച്ചയായിട്ടും. ഉം. ഉം.
പിന്നെ അടുത്ത് ഇടപഴകാൻ ഒരു കാരണം ഉണ്ടായത്, ഇവിടെ അദ്ദേഹം കോഴിക്കോട്ട് വന്നു. ഇതിൻ്റെ നിർമാല്യം എന്ന സിനിമയുടെ ശബ്ദരേഖ, അന്ന് ശബ്ദരേഖ ഉണ്ട്, ശബ്ദരേഖ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി വന്നു.
ഉം, ഉം. ഉം. ഉം, ഉം.
ഇവിടെ വന്നു,
MTയുടെ. ഉം, ഉം.
MTയെ കണ്ടു. അതിൻ്റെ ശബ്ദരേഖ എടുത്ത് അതിൽ നിശബ്ദതയാണല്ലോ കൂടുതൽ.
ഉം, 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 ഉം.
പക്ഷെ അത് പ്രക്ഷേപണ യോഗ്യമായി എടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ, ആ, ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്മതമൊക്കെ വാങ്ങി അങ്ങനെ ആ ശബ്ദരേഖ റെക്കോർഡ് ചെയ്യാൻ വന്ന ഒരു പത്മരാജനെക്കുറിച്ച് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ കാലത്ത് തന്നെ അദ്ദേഹമായിട്ടുള്ളൊരു അടുപ്പം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്.
ഉം.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആ കാലത്ത് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന എല്ലാവർക്കും ആ അടുപ്പമുണ്ട്. അന്നത്തെ ചലച്ചിത്രകാരന്മാരൊക്കെ, ഉദയഭാനു ആണെങ്കിലും MG Radhakrishnan ആണെങ്കിലും രമേശൻ നായർ ആണെങ്കിലും ഒക്കെ ആ കാലത്ത് അവിടെ ഉണ്ടല്ലോ, തിരുവനന്തപുരത്തുണ്ടല്ലോ.
അതെ. ഉം. ഉം.
ഇവിടെ അങ്ങനെ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്ന് ആദ്യകാലത്ത് ജഗതി ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ജഗതി കുറച്ച് കാലം, ജഗതി അനക്കെ ആചാരി, അദ്ദേഹം കുറച്ച് കാലം ഒന്നിച്ച് എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട് ആദ്യകാലത്ത്.
ജഗതി കെ ആചാരി. ഉം.
ഒരു കൊല്ലം മറ്റോ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായി പോയതാണ്.
ഉം. ഭാസ്കരൻ മാഷ് ഉണ്ടാകുമ്പോൾ ഇല്ല,
ഭാസ്കരൻ മാഷ് ഞാൻ വരുന്നതിന് മുമ്പേ ഇവിടുന്ന് രാജിവെച്ച് പോയിട്ടുണ്ട്.
പോയി. ഉം. ഉം. കെ രാഘവൻ സാറ്
രാഘവൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. കെ രാഘവൻ മാഷും ഒന്നിച്ച് ജോലി ചെയ്തിട്ടുണ്ട്.
ജോലി ചെയ്തിരുന്നു. ഉം.
ഒരു 4-5-6 കൊല്ലം ഒന്നിച്ച് ജോലി ചെയ്തിട്ടുണ്ട്.
ഉം. ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കാണും, അദ്ദേഹത്തിൻ്റെ മദ്രാശി പോയി കാണും.
ആ ആ
അങ്ങനെയുള്ള അനുഭവമാണ് ഭാസ്കരൻ മാഷായിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ
രാഘവൻ മാഷായിട്ട് അങ്ങനെയല്ല, അദ്ദേഹം കൂടുതൽ ഇവിടുന്ന് അടുക്കാൻ സാധിച്ചു.
ആ ആ
അപ്പോൾ ഭാസ്കരൻ മാഷെ ഒരു തലം വേറെയായി മാറിയല്ലോ.
ആ അതെ. ആ.
ഗാനങ്ങളൊക്കെ ആയിട്ട് പോയി, നീലക്കുയിലിൻ്റെ ജോലിയിലിടപെട്ടു.
പിന്നെ സംവിധായ. ആ.
അപ്പോൾ എങ്കിലും ഇവരൊക്കെ എൻ്റെ ഒരു ഔദ്യോഗിക ഗുരുനാഥന്മാരാണ് എന്ന് പറയും.
ഉം.
നമ്മുടെ പ്രക്ഷേപണ ഭാഷ ഞങ്ങളെ പഠിപ്പിച്ചത്.
ഉം.
പ്രക്ഷേപണത്തിന് അതുവരെ ഒരു ഭാഷയൊന്നും ഉണ്ടായിരുന്നില്ല, എന്ത് പറയാം.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ അത് രൂപപ്പെടുത്തി ഞങ്ങളെ പ്രക്ഷേപണ ഭാഷ പഠിപ്പിച്ചു.
ഉം.
ഈ പ്രക്ഷേപണ ഭാഷയിൽ ജീവിതത്തെ ആവിഷ്കരിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു.
ഉം, ഉം.
അങ്ങനെ ആണ് ഞങ്ങൾ ചെറിയ ചെറിയ നാടകങ്ങളും പാട്ടുകളും ഒക്കെ എഴുതി തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്.
ഉം. വളരെ സന്തോഷമുണ്ട് സാർ, ഈ തിരക്ക് പിടിച്ച സമയത്തും ദൂരദർശന് വേണ്ടിയിട്ട് ഇത്രയും മനസ്സ് തുറന്ന് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.